ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് റാഗി സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് കഴിക്കാനുള്ള അത്ര എമൗണ്ടിലാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു സവാള, പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വറ്റൽമുളക്, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കിംഗ് തുടങ്ങാം അല്ലേ. സ്റ്റവ് ഓൺ ചെയ്ത് പാത്രം വെച്ചിട്ട് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകിട്ട് പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ മുറിച്ച് വെച്ച സവാളയും വറ്റൽമുളകും ഇട്ടിട്ട് ഇളക്കി കൊടുക്കാവേ. ഇതൊന്ന് വാടി വന്നപ്പോൾ മുറിച്ച് വെച്ച ക്യാരറ്റും പിന്നെ പച്ചമുളകും ചതച്ച് വെച്ച ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വേവരുത്, അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ റാഗി സേമിയ ചേർത്ത് കൊടുത്തിട്ട് ആ മാറ്റി വെച്ച ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരുപാട് വെള്ളം ചേർക്കരുത്, കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ വെള്ളം ആവശ്യത്തിനനുസരിച്ച് പിന്നെ ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതിയേ. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതിയേ, പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. റാഗി സേമിയ ആദ്യം നല്ല ക്രിസ്പി ആയിട്ടല്ലേ ഉണ്ടാവുക, പിന്നെ വെന്ത് വരുമ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയാൽ തന്നെ റാഗി സേമിയ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ റാഗി സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.